നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. സ്വന്തമായി ഒരു വീട് അല്ലെങ്കിൽ ഭൂമി എന്നത് എല്ലാവരുടെയും സ്വപ്നമാണ്. എത്ര പ്രാർത്ഥിച്ചിട്ടും വഴിപാട് ചെയ്തിട്ടും അതിനുവേണ്ടി പരിശ്രമിച്ചിട്ടും നിങ്ങളുടെ ആഗ്രഹം ഇതുവരെയും സാധിച്ചിട്ടില്ല എങ്കിൽ ഒൻപത് ചൊവ്വാഴ്ച ദിവസം മുരുക ഭഗവാന് ഇത് മാത്രം ചെയ്താൽ മതി. ഉറപ്പായും സ്വന്തമായി ഒരു വീടെന്ന നിങ്ങളുടെ സ്വപ്നം അത് പൂർത്തിയാകുന്നതാണ്. അതിനോടൊപ്പം തന്നെ കടബാധ്യത പൂർണ്ണമായും ഇല്ലാതാകുന്നതുമാണ്. അതിനുവേണ്ടി ചെയ്യേണ്ട കാര്യങ്ങൾ എന്തെല്ലാമാണെന്ന് നോക്കാം. അതിനു മുൻപ് ഈ ചാനൽ ആദ്യമായി കാണുന്ന എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുവാനും അടുത്തുള്ള ബെൽബട്ടൺ പ്രസ് ചെയ്യുവാനും മറക്കരുത്. അപ്പോൾ എല്ലാ ദിവസവും ഇടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ ഉടൻ തന്നെ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. പൊതുവായി കടം സംബന്ധമായ ഏത് തരത്തിലുള്ള പ്രശ്നങ്ങളുണ്ടെങ്കിലും അതിനെല്ലാം കാരണക്കാരൻ ചൊവ്വ ഭഗവാനാണ്. അതുപോലെ തന്നെ ഭൂമി സംബന്ധമായ ഏത് തരത്തിലുള്ള പ്രശ്നങ്ങളുണ്ടെങ്കിലും, അതായത് സ്വന്തമായി ഭൂമി വാങ്ങണമെന്ന് ആഗ്രഹിച്ചാലും അത് വാങ്ങുവാൻ സാധിക്കാതെ വരിക, അല്ലെങ്കിൽ വളരെയധികം ആഗ്രഹിച്ച് വീട് പണി ആരംഭിക്കുമ്പോൾ പാതി വഴിയിൽ അത് മുടങ്ങിപ്പോവുക, കൂടാതെ ഭൂമി സംബന്ധമായി കേസ്, വഴക്ക്, കോടതി അങ്ങനെയുള്ള കാര്യങ്ങൾ തുടർച്ചയായി ഉണ്ടാവുക, ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടെങ്കിലും അതിന് കാരണക്കാരൻ ചൊവ്വ ഭഗവാൻ തന്നെയാണ്. നമുക്ക് സ്വന്തമായി ഒരു സെന്റ് ഭൂമി അല്ലെങ്കിൽ സ്വന്തമായി ഒരു വീട് വേണമെങ്കിൽ, അതിനുള്ള യോഗം നമുക്കുണ്ടാകണമെങ്കിൽ ചൊവ്വ ഭഗവാന്റെ അനുഗ്രഹം നമുക്ക് കൂടിയേ തീരൂ. ചൊവ്വ ഭഗവാൻ വിചാരിച്ചാൽ മാത്രമേ ഈ യോഗങ്ങളെല്ലാം നമുക്ക് നൽകുവാൻ സാധിക്കുകയുള്ളൂ. അതുപോലെ തന്നെ ഈ യോഗങ്ങൾ ഇല്ലാതാക്കുവാനും സാധിക്കുകയുള്ളൂ. അങ്ങനെയുള്ള ചൊവ്വ ഭഗവാന് അധിപതിയായി വിളങ്ങുന്നത് സാക്ഷാൽ മുരുക ഭഗവാനാണ്. അതുകൊണ്ട് കടബാധ്യത തീരണമെന്നും സ്വന്തമായി ഒരു വീട് വേണമെന്ന് ആഗ്രഹിക്കുന്നവരും നിർബന്ധമായും മുരുക ഭഗവാനെ വഴിപാട് ചെയ്തു പ്രാർത്ഥിക്കേണ്ടതാണ്. ചൊവ്വാഴ്ചയോട് ചേർന്ന് വരുന്ന കാർത്തിക നക്ഷത്രം വരുന്ന ദിവസവും അതല്ലെങ്കിൽ ഷഷ്ഠി ദിവസവും മുരുക ഭഗവാനെ വഴിപാട് ചെയ്ത് പ്രാർത്ഥിക്കുവാൻ ഏറ്റവും ഉത്തമമായ ദിവസമാണ്. അങ്ങനെയുള്ള ദിവസം വരുമ്പോൾ ഒരു കാരണവശാലും ആ ഒരു ദിവസം മിസ്സാക്കരുത്. നിങ്ങളെക്കൊണ്ട് കഴിയും വിധം ഭഗവാനെ വഴിപാട് ചെയ്തു പ്രാർത്ഥിക്കുക. കാരണം ഈ ദിവസത്തിൽ ചെയ്യുന്ന പ്രാർത്ഥനകൾക്ക് ഉറപ്പായും ഫലമുണ്ടാകുന്നതാണ്. ഇനി ചൊവ്വാഴ്ചയോട് ചേർന്ന് കാർത്തിക നക്ഷത്രവും ഷഷ്ഠി തിഥിയും വരുന്നത് അപൂർവമാണ്. എന്നിരുന്നാലും ഒൻപത് ചൊവ്വാഴ്ച ദിവസം തുടർച്ചയായി ഈ ഒരു പരിഹാരം ചെയ്താൽ നൂറ് ശതമാനവും അതിന് റിസൾട്ട് ലഭിക്കുന്നതാണ്. ഇനി ഈ പരിഹാരം ചെയ്യുവാൻ ഒരുപാട് പണച്ചെലവിൻ്റെ ആവശ്യമില്ല. ചൊവ്വ ഭഗവാന് വിശേഷപ്പെട്ട ചൊവ്വാഴ്ച ദിവസമാണ് ഈ പരിഹാരം ചെയ്യേണ്ടത്. അതാണ് പ്രധാനം. ചൊവ്വാഴ്ച തോറും മുരുക ഭഗവാനെ ആരാണോ വ്രതം അനുഷ്ഠിച്ചുകൊണ്ട് വഴിപാട് ചെയ്തു പ്രാർത്ഥിക്കുന്നത് അവർക്ക് ഭൂമി സംബന്ധമായ എല്ലാ പ്രശ്നങ്ങളും മാറിക്കിട്ടുന്നതാണ്. മാത്രമല്ല, സ്വന്തമായി ഭൂമി, വീട് വാങ്ങുവാനുള്ള യോഗവും വന്നു ചേരുന്നതാണ്. ഇതിനെല്ലാം ഉപരി ഈ ഒരു കാലഘട്ടത്തിൽ എല്ലാവരും നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നമായ കടബാധ്യത പൂർണ്ണമായും തീർന്നു കിട്ടുകയും വിവാഹ തടസ്സങ്ങൾ മാറുകയും അതിലുപരി മുരുക ഭഗവാന്റെ പരിപൂർണമായ അനുഗ്രഹം ലഭിക്കുന്നതുമാണ്. ഇനി ചൊവ്വാഴ്ച ദിവസം തുടർച്ചയായി നിങ്ങൾ മറ്റേതെങ്കിലും പരിഹാരങ്ങൾ ചെയ്യുന്നവരാണെങ്കിലും ഇനി അതല്ല വെറ്റില ദീപം കൊളുത്തുന്നവരാണെങ്കിലും ശരി, നിങ്ങൾക്ക് ഈ ഒരു പരിഹാരവും ചെയ്യാവുന്നതാണ്. ഇനി ഇങ്ങനെയുള്ള താന്ത്രിക പരിഹാരങ്ങൾ ചെയ്ത് പിറ്റേന്ന് തന്നെ കടമെല്ലാം തീരുമോ എന്ന് ചോദിച്ചാൽ അങ്ങനെയല്ല. താൻ പാതി ദൈവം പാതി എന്നാണല്ലോ ചൊല്ലേ. നമ്മൾ ചെയ്യാനുള്ള നമ്മുടെ കർമ്മങ്ങൾ മുടങ്ങാതെ ചെയ്യുക. അതിനോടൊപ്പം തന്നെ ഈശ്വരനെ മുന്നിൽ നിർത്തിക്കൊണ്ട് ഈശ്വര വിശ്വാസത്തോടും ഭക്തിയോടും കൂടി ഇതുപോലെയുള്ള പരിഹാരങ്ങൾ കൂടി ചെയ്താൽ നമുക്ക് വരാനിരിക്കുന്ന തടസ്സങ്ങൾ വഴിമാറിപ്പോകുന്നതാണ്. അതുപോലെ തന്നെ ഒരേ ഒരു ദിവസം മാത്രം പരിഹാരം ചെയ്തിട്ട് എനിക്ക് യാതൊരു ഫലവും ലഭിക്കുന്നില്ല എന്ന് പറഞ്ഞ് വിഷമിച്ചിട്ടും കാര്യമില്ല. ചിലർക്ക് രണ്ടോ മൂന്നോ ആഴ്ചയാകുമ്പോഴേക്കും ഫലം ലഭിക്കുന്നതാണ്. ചിലർക്ക് ഒൻപത് ചൊവ്വാഴ്ചയ്ക്ക് ശേഷമായിരിക്കും ഫലം ലഭിക്കുക. ഏതൊരു പ്രാർത്ഥന നടത്തുമ്പോഴും അതൊരു നാമജപമാണെങ്കിൽ പോലും പൂർണ്ണ ഭക്തിയോടും വിശ്വാസത്തോടും കൂടി ചെയ്താൽ മാത്രമേ അതിന് നമ്മൾ ആഗ്രഹിക്കുന്ന രീതിയിൽ നല്ല പോസിറ്റീവായ ഫലങ്ങൾ ലഭിക്കുകയുള്ളൂ. അതുകൊണ്ട് ഒൻപത് ചൊവ്വാഴ്ച ഇത് ചെയ്താൽ നടക്കുമോ, ഞാൻ ആഗ്രഹിച്ച എൻ്റെ വീടെന്ന സ്വപ്നം പൂർത്തിയാക്കുവാൻ സാധിക്കുമോ എന്ന് മനസ്സിൽ ചിന്തിച്ചുകൊണ്ട് ഇത് ചെയ്യരുത്. എൻ്റെ ആഗ്രഹം ഉറപ്പായും നടക്കും, ഭഗവാൻ എനിക്ക് നടത്തിത്തരും, ആ ഒരു വിശ്വാസത്തോടു കൂടി നമ്മുടെ അകമഴിഞ്ഞ പ്രാർത്ഥനയോടുകൂടി ഇത് ചെയ്താൽ ഉറപ്പായും ഫലമുണ്ടാകുന്നതാണ്. അതുപോലെ തന്നെ ഓരോ ആഴ്ച കടന്നു പോകുമ്പോഴും നമ്മുടെ പോസിറ്റീവ് മൈൻഡ് വർദ്ധിക്കേണ്ടതാണ്. എൻ്റെ കടബാധ്യതയെല്ലാം തീരും, എനിക്ക് പൂർണ്ണ വിശ്വാസമുണ്ട്, എൻ്റെ ജീവിതത്തിലും നല്ലത് മാത്രമേ നടക്കുകയുള്ളൂ, അങ്ങനെ പറഞ്ഞുകൊണ്ട് വേണം, മനസ്സിൽ സങ്കല്പിച്ചുകൊണ്ട് വേണം ഇത് ചെയ്യേണ്ടത്. ഇനി ഈ ഒരു പരിഹാരം എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് നോക്കാം. ഈ ഒരു പരിഹാരത്തിന് പ്രധാനമായും ആവശ്യമുള്ളത് തുവരപ്പരിപ്പാണ്. വളരെ കുറച്ച് തുവരപ്പരിപ്പ് മാത്രം ഈ ഒരു പരിഹാരത്തിന് മതിയാകും. ഒരു കാ കിലോ തുവരപ്പരിപ്പ് വാങ്ങിയാൽ ഒരു നാലാഴ്ച വരെ ഒരു കൈപ്പിടി വീതം തുവരപ്പരിപ്പ് ഈ ഒരു പരിഹാരത്തിന് ഉപയോഗിക്കാവുന്നതാണ്. നമ്മുടെ കടബാധ്യത തീരണമെങ്കിലും അതിന് ചൊവ്വ ഭഗവാന്റെ അനുഗ്രഹം നമുക്ക് കൂടിയേ തീരൂ. തുവരപ്പരിപ്പ് എന്നത് ചൊവ്വ ഭഗവാന് അനുയോജ്യമായ ധാന്യമാണ്. അതുകൊണ്ട് തന്നെയാണ് ഈ ഒരു പരിഹാരം തുവരപ്പരിപ്പ് ഉപയോഗിച്ച് ചെയ്യുന്നത്. തുവരപ്പരിപ്പ് എങ്ങനെയാണോ ചൊവ്വ ഭഗവാന് അനുയോജ്യമായ ധാന്യം, അതുപോലെ തന്നെ ശുക്രഭഗവാന് അനുയോജ്യമായ ധാന്യമാണ് വെള്ള മൊച്ചൈപ്പയർ. സൂപ്പർ മാർക്കറ്റിൽ വെള്ളപ്പയർ എന്ന് ചോദിക്കുമ്പോൾ ഇത് വാങ്ങിക്കാൻ കിട്ടുന്നതാണ്. ഇനി ഈ വെള്ള മൊച്ചൈപ്പയർ കിട്ടിയില്ല എങ്കിൽ അമരപ്പയർ ശുക്രഭഗവാന് അനുയോജ്യമായ വെജിറ്റബിളാണ്. അതുകൊണ്ട് തന്നെ ചൊവ്വാഴ്ച ദിവസം ഈ അമരപ്പയർ ഉപയോഗിച്ച് കറി വയ്ക്കുന്നതും നല്ലതാണ്. പരിപ്പ് ഉപയോഗിച്ച് സാമ്പാർ വെക്കുമ്പോൾ അതിൽ ഈ അമരയ്ക്ക ചേർത്ത് നിങ്ങൾക്ക് സാമ്പാർ വെക്കാവുന്നതാണ്.
സാമ്പാർ വെച്ചതിന് ശേഷം അതിൽ കുറച്ച് നെയ്യൊഴിച്ച് മുരുക ഭഗവാന്റെ ഫോട്ടോയ്ക്ക് മുൻപാകെ ഇത് നൈവേദ്യമായി സമർപ്പിച്ച് എൻ്റെ കടബാധ്യത തീർന്നു കിട്ടണം, ഭൂമി സംബന്ധമായ എല്ലാ പ്രശ്നങ്ങളും തീരണം, വീട് വയ്ക്കുവാനുള്ള യോഗമുണ്ടാകണമെന്ന് മനസ്സുരുകി പ്രാർത്ഥിക്കുക. കാരണം ചൊവ്വ ഭഗവാന്റെയും ശുക്ര ഭഗവാന്റെയും അനുഗ്രഹം നമുക്ക് ലഭിക്കുമ്പോഴാണ് വീട്, ഭൂമി ഇതിനെല്ലാമുള്ള യോഗം നമുക്കുണ്ടാകുന്നത്. കാരണം ശുക്രഭഗവാനാണ് ആഡംബര വസ്തുക്കൾ നമുക്ക് നൽകുന്നത്. അതായത് സുഖഭോഗമായ ജീവിതം, വീട്, വാഹനം, അങ്ങനെ സകല സൗഭാഗ്യങ്ങളും നമ്മളെ തേടി വരണമെങ്കിൽ അതിന് ശുക്രഭഗവാന്റെ അനുഗ്രഹവും നമുക്ക് കൂടിയേ തീരൂ. അതുകൊണ്ട് തന്നെ ചൊവ്വാഴ്ച ദിവസം സാമ്പാർ വെച്ച് അതിൽ ചൊവ്വാ ഭഗവാന് വിശേഷപ്പെട്ട തുവരപ്പരിപ്പും ശുക്രഭഗവാന് വിശേഷപ്പെട്ട വെള്ള മൊച്ചപ്പയറോ അല്ലെങ്കിൽ അമരപ്പയറോ ചേർത്ത് അത് നമ്മൾ ഭഗവാന് നിവേദ്യമായി സമർപ്പിക്കുമ്പോൾ അതിലൂടെ ചൊവ്വാ ഭഗവാന്റെയും ശുക്രഭഗവാന്റെയും മുരുക ഭഗവാന്റെയും അനുഗ്രഹം നമുക്ക് ലഭിക്കുന്നതാണ്. ഇനി ഈ ഒരു പരിഹാരം പീരീഡ്സ് ആയിരിക്കുന്ന സമയത്തും പുലവാലായ്മയുള്ളപ്പോഴും ചെയ്യുവാൻ പാടില്ല. ചൊവ്വാഴ്ച ദിവസം പുലർച്ചെ തന്നെ കുളിച്ച് നിങ്ങളുടെ പൂജാമുറിയിൽ മുരുക ഭഗവാന്റെ ഫോട്ടോയ്ക്ക് മുൻപാകെ ഒരു നെയ്വിളക്ക് കൊളുത്തുവാൻ സാധിക്കുന്നവർക്ക് നെയ്ദീപം കൊളുത്താവുന്നതാണ്. അല്ലാത്തവർക്ക് ഒരു മൺവിളക്കിൽ നല്ലെണ്ണ ദീപം കൊളുത്തുക. ഇനി തുടർച്ചയായി വെറ്റില ദീപം കൊളുത്തുന്നവരാണെങ്കിൽ വെറ്റില ദീപം കൊളുത്തിയതിനു ശേഷം ഈ ഒരു പരിഹാരം നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. ഇനി ഈ ഒരു പരിഹാരം പുലർച്ചെ ബ്രഹ്മമുഹൂർത്ത സമയത്ത് ചെയ്യുവാൻ സാധിച്ചാൽ അതാണ് അത്യുത്തമം. അതിന് സാധിക്കാത്തവർക്ക് ചൊവ്വാഴ്ച ദിവസം ചൊവ്വാ ഹോരയിൽ ഈ ഒരു പരിഹാരം ചെയ്യാവുന്നതാണ്. ചൊവ്വാഴ്ച ദിവസം രാവിലെ ആറ് മുതൽ ഏഴ് വരെയും ഉച്ചയ്ക്ക് ഒരു മണി മുതൽ രണ്ട് മണി വരെയും രാത്രിയിൽ എട്ട് മണി മുതൽ ഒൻപത് മണി വരെയുമാണ് ചൊവ്വാ ഹോര വരുന്നത്. ഈ പറഞ്ഞ സമയത്തിൽ രാവിലെയോ അല്ലെങ്കിൽ രാത്രിയിൽ വരുന്ന ചൊവ്വാ ഹോരയിൽ ഇത് നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. നിങ്ങളുടെ പൂജാമുറിയിൽ മുരുക ഭഗവാന്റെ ഫോട്ടോയ്ക്ക് മുൻപാകെ ദീപം കൊളുത്തിയതിനു ശേഷം നിങ്ങളുടെ വലത് കൈയിൽ ഒരു കൈപ്പിടി തുവരപ്പരിപ്പ് എടുക്കുക. അതിനുശേഷം ആദ്യം നിങ്ങളുടെ കുലദൈവത്തെ മനസ്സിൽ സങ്കല്പിച്ച് നല്ലതുപോലെ പ്രാർത്ഥിക്കുക. പിന്നീട് മുരുക ഭഗവാനെയും ഈ പ്രപഞ്ചശക്തിയെയും മനസ്സിൽ സങ്കല്പിച്ച് നല്ലതുപോലെ പ്രാർത്ഥിക്കുക. എൻ്റെ കടബാധ്യത തീർത്തു തരണമേ, ഭൂമി സംബന്ധമായ എൻ്റെ എല്ലാ പ്രശ്നങ്ങളും തീർന്നു കിട്ടണമേ, ഞാൻ ആഗ്രഹിച്ച രീതിയിൽ സ്വന്തമായി എനിക്കൊരു ഭൂമി ഉണ്ടാകണമേ, സ്വന്തമായി വീടുണ്ടാകുവാനുള്ള യോഗമുണ്ടാകണമേ എന്ന് നല്ലതുപോലെ മനസ്സുരുകി പ്രാർത്ഥിക്കുക. ഇതുകൂടാതെ പണവരവ് വർദ്ധിക്കണമേ എന്നും നല്ലതുപോലെ പ്രാർത്ഥിക്കുക. ഇങ്ങനെ നിങ്ങളുടെ ആഗ്രഹം എന്താണോ അതിനായി നല്ലതുപോലെ പ്രാർത്ഥിച്ചതിന് ശേഷം ഒരു ചെറിയ ചുവന്ന തുണിയെടുത്ത് നിങ്ങളുടെ ഉള്ളം കയ്യിലുള്ള ഈ തുവരപ്പരിപ്പ് ആ ചുവന്ന തുണിയിൽ വെച്ച് ഒരു കിഴി പോലെ കെട്ടുക. ഏത് കളറിലെ നൂലുപയോഗിച്ചും ആ കിഴി നിങ്ങൾക്ക് കെട്ടാവുന്നതാണ്.
തുണി മാത്രം ചുവന്ന നിറത്തിലായിരിക്കണം, അത് പ്രധാനമാണ്. ഈ കിഴി ഭഗവാന്റെ ഫോട്ടോയ്ക്ക് അരികിലായി വയ്ക്കാവുന്നതാണ്. അടുത്ത ചൊവ്വാഴ്ച ദിവസം എപ്പോഴാണോ ഈ പരിഹാരം നിങ്ങൾ ചെയ്യുന്നത് ആ ഒരു സമയത്ത് പഴയ കിഴി അഴിച്ച് അതിനുള്ളിലെ തുവരപ്പരിപ്പ് ഒരു ബോട്ടിലാക്കി സൂക്ഷിച്ചു വെക്കാവുന്നതാണ്. വീണ്ടും ഒരു പിടി തുവരപ്പരിപ്പ് കയ്യിൽ വെച്ചുകൊണ്ട് നേരത്തെ എങ്ങനെയാണോ പ്രാർത്ഥിച്ചത് അതേ രീതിയിൽ തന്നെ പ്രാർത്ഥിച്ച് ആ ചുവന്ന തുണിയിൽ കിഴി കെട്ടി ഭഗവാന്റെ ഫോട്ടോയ്ക്ക് അരികിലായി വെക്കുക. ഇങ്ങനെ ഒൻപത് ചൊവ്വാഴ്ചയും ചെയ്യുക. ഓരോ ആഴ്ചയും തുവരപ്പരിപ്പ് മാറ്റുമ്പോൾ ആ ബോട്ടിൽ തന്നെ ഈ തുവരപ്പരിപ്പ് ഇടാവുന്നതാണ്. ഇങ്ങനെ ഒൻപത് ചൊവ്വാഴ്ച പൂർത്തിയായതിനു ശേഷം ബോട്ടിലുള്ള തുവരപ്പരിപ്പ് അടുക്കളയിലേക്ക് എടുക്കാവുന്നതാണ്. അല്ലെങ്കിൽ കുറച്ച് തുവരപ്പരിപ്പ് കൂടി വാങ്ങിച്ച് ഈ തുവരപ്പരിപ്പും ചേർത്ത് ക്ഷേത്രത്തിൽ അന്നദാനത്തിന് സമർപ്പിക്കാവുന്നതുമാണ്. ഇനി സ്ത്രീകളെ സംബന്ധിച്ച് ഒൻപത് ചൊവ്വാഴ്ച ദിവസം തുടർച്ചയായി ഈ ഒരു പരിഹാരം ചെയ്യുവാൻ സാധിക്കില്ല. സ്ത്രീകൾക്ക് പീരീഡ്സ് ആയിരിക്കുന്ന ആ ഒരു സമയത്ത് നിങ്ങളുടെ വീട്ടിലുള്ള മറ്റാർക്ക് വേണമെങ്കിലും ഈ ഒരു പരിഹാരം ചെയ്യാവുന്നതാണ്. പൂർണ്ണ വിശ്വാസത്തോടും ഭക്തിയോടും കൂടി ഒൻപത് ചൊവ്വാഴ്ച ദിവസം മുടങ്ങാതെ ഈ ഒരു പരിഹാരം ചെയ്തു നോക്കൂ. ഉറപ്പായും നിങ്ങളുടെ ജീവിതത്തിൽ ഒരത്ഭുതം നടക്കുന്നതാണ്. എല്ലാവർക്കും മുരുക ഭഗവാന്റെ അനുഗ്രഹം ലഭിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും മറ്റുള്ളവരിലേക്ക് ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുവാനും മറക്കരുത്. ഇതുപോലെയുള്ള വീഡിയോസിനായിട്ട് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുവാനും മറന്നു പോകരുത്. വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ നന്ദി, നമസ്കാരം.